ആരാ? ആരാ?
രമണി.
രമണിയാ?
ഓ.
ഏത് രമണി?
കാച്ചാണി രമണി.
അയ്യോ, നിങ്ങളെന്തിനാ എന്റെ റൂമിൽ വന്നിരിക്കണ?
അയ്യോ,
കാറ്റാടി പോയിരുന്ന പോരെ?
അയ്യോ, ഞാൻ സാറിന്റെ റൂമിൽ വന്നതല്ല.
പിന്നെ?
ഞാൻ എന്റെ മുത്തോണ്ണനെ അന്വേഷിച്ച് വന്നത്.
ഓഹോ, എടാ പറട്ട കളവാ.
അയ്യോ,
താ ഇതിനാണല്ലേ വന്ന് അന്വേഷിച്ചത്. ഇറങ്ങി പെണ്ണുപിള്ളേ, ഇങ്ങോട്ട് വാ.
ഇറങ്ങണോ? അയ്യോ,
നിന്ന് തിത്തേ കളിക്കാതെ ഇങ്ങോട്ട് വരേ.
അയ്യോ,
അയ്യോ, മുത്തോണ്ണനാ?
മുത്തോണ്ണ എവിടെ പോയി സാറേ? ഓ, അയ്യോ, ഓ പോട്ടാ.
മുത്തോണ്ണൻ ഞാൻ പറയണില്ല, ഒന്ന് ഇറങ്ങി പോവോ? അതെ,
ഏ
ഡ്രസ് മാറിയത് കണ്ടായിരുന്ന?
ഓ ഇല്ല, ഞാൻ അപ്പൊ കണ്ണടച്ചിരിക്കായിരുന്നു.
ഉറപ്പ് എന്നല്ലേ?
ഉറപ്പ്.
എന്നാ പോ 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 പോ.
ഓ ഓ,
അയ്യോ, ലക്ഷ്മി.
അല്ല രമണി.
ലക്ഷ്മി, എന്റെ വൈഫ് ലക്ഷ്മി.
രമണി, അയ്യോ, എന്ത് ചെയ്യും?
എവിടെയെങ്കിലും പോയി ഒന്ന് ഒളിക്ക്.
എങ്ങോട്ട്?
ഇങ്ങോട്ട് വായിക്കോട്ട് കേറ്.
സാറ് ഒരിക്കൽ കേറാൻ പറയും, ഒരിക്കൽ ഇറങ്ങാൻ പറയും, എന്തെങ്കിലും ഒന്ന് പറ.
ആദ്യം കേറ് പെണ്ണുമ്പിള്ളേ, എന്നിട്ട് ഞാൻ ഏറ്റാ.
അയ്യോ, എവിടെ കേറി?
ഇങ്ങോട്ട് കേറ്.
അയ്യോ, തുറക്കാൻ പറ്റണില്ല. അടയ്ക്ക്.
എന്താ?
എന്ത്
എന്ത്?
എന്ത്?
ഒന്നുമില്ല.
അല്ല, എവിടെ പോണു?
ഞാൻ ആ മൊബൈലിന്റെ ബോക്സും ഗ്യാരണ്ടി പേപ്പറൊക്കെ എടുക്കാൻ വിട്ടുപോയി.
ആ, പൊക്കോടെ ഇനി. എന്താ?
ഈ നനഞ്ഞ ടവലിങ്ങനെ കട്ടിലിടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ, അത്
കേക്കത്തില്ല പറഞ്ഞു കഴിഞ്ഞ.
എങ്ങോട്ട് പോണ്?
എന്താ?
ഞാൻ വിരിച്ചോളാം.
ഞാൻ വിരിക്കാം.
അല്ല, കുഴപ്പമില്ല, ഞാൻ വിരിച്ചോളാം.
ഞങ്ങളൊന്ന് അവിടെ കൊണ്ടാക്കി തരുമോ?
ആ, ആക്കിത്തരാം. ഞാൻ ഒന്ന് റെഡി ആയിട്ട് വരട്ടെ.
റെഡി ആയിട്ടല്ലേ നിൽക്കുന്നേ?
അല്ല, ചെറിയ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
പ്രശ്നം.
ആ, അതിനാണ് ഇത്ര പ്രഷർ എടുക്കുന്നേ.
ആ
താഴെ നിൽക്കാവേ.
ഓ,
അപ്പാ.
എന്തു ഞാൻ ബഹളം? അയ്യോ,
എന്തോന്ന് കാണിച്ചു വെച്ചത്?
സാഹചര്യത്തിന്റെ സമ്മർദ്ദം, ക്ഷമിച്ചാലേ.
സാഹചര്യത്തിന്റെ സമ്മർദ്ദം. എന്റെ ലൈഫ് അപ്പൊ പോഞ്ഞാട്ടെ. എന്നെ വിളിച്ചോണ്ട് പോവാ അവളെ.
അയ്യോ, എന്തു പറ്റി? രമണി ഇവിടെ ഉണ്ടായിരുന്ന? ചക്കരെ, ഓ, ഞാൻ വിളിക്കുന്ന പേരാണ് ചക്കര.
ചക്കര അതാര്? വിളിച്ചോണ്ട് പോവാ.
ചക്കരെ, ചക്കരെ, ചക്കരെ.
മുത്തുണ്ണ.
ഇതിനകത്തുണ്ടായിരുന്ന?
ഓ
ഓ, ഞാൻ വിളിച്ചോണ്ട് പോവാം കേട്ടാ.
ഒന്ന് സ്ലോ മോഷൻ കളിക്കാതെ ഒന്ന് പോവോ?
ഓ, വാ വാ വാ.
ഇതെന്റെ കൈ.
ഓ, ക്ഷമിക്കണം. വാ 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 വാ.
പോട്ടെ സാറേ.
പോട്ടെ സാറേ, അതിന് നിന്നെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല.
ഓ വാ.
അതിന് സാറേ എന്ന് വിളിച്ചത് നീ
മുത്തുണ്ണ എന്താ നമുക്ക് പറയണ? എന്നെ വിശ്വാസം ഇല്ലണ്ണ.
ഇവിടെ പോയിരുന്നേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.